ആരും വെറുതെ ഓതണ്ട അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആണിലെ ഈ ഒരു സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലമെന്തെന്നറിയോ പാപ്പാ നീ അള്ളാഹിബനോടെപ്പോഴും ഒരു നല്ല മരണം ചോദിക്കുന്നവനാ എല്ലാവരും അള്ളാഹിബനോട് നല്ല മരണം ദാ നല്ല മരണം ദാ നല്ല മരണം ദാ എന്ന റബിനോട് ഒന്നാമത്തെ പുതിബലം നല്ല മരണമാട് ഈ മാനുള്ള മരണം ഈമാനുള്ള മരണം പടച്ചവനേ അള്ളാഹു പറഞ്ഞത് ഈമാനോടുകൂടി മരിക്കണമെന്നാട് الذين آمنوا اتقوا الله حق تقاتي ولا تموتن إلا وأنتم مسلمون

കൊതി കൊതി നിന്റെ മനസ്സിൽ അവ രണ്ടാമത്തെ പ്രതിഫലം ഒന്ന് നല്ല മരണമാട് രണ്ട് നിന്റെ മുഖത്ത് പ്രകാശമാ നിന്നെ കാണുന്നവരാരും നിന്നെ മറക്കൂല നിന്നെ കാണുന്നവരാരും നിന്നെ മറക്കൂല മൂന്നാമത്തെ പതിഫലം എന്തെന്നറിയോ വനെ ഒരു ദിവസം നീ മരിക്കുമല്ലോ എളാ ചെറുപ്പക്കാരാ ഫ്ലെക്സ് ചുമന്നുകൊണ്ട് നടക്കുന്ന യുവതവേ

ും നിന്റെ ജനാസ കുളിപ്പിക്കുകയാട് പളച്ചവനെ ചെറിയ ചൂടുള്ള വെള്ളത്തിനകത്ത് നിന്റെ ജനാസ കുളിപ്പിച്ചു അവിടെപിടിപ്പിച്ചു കുഞ്ഞുങ്ങളെ ചുമന്ന് കൊണ്ടു വരുന്നത് പോലെ നിന്നെ എടുത്തു വീടിനകത്ത് പിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ടം വെള്ള തുണികട മുകളിൽ കൊണ്ടു വന്ന് മലർത്തി വളർത്തി കിടത്തുകയാട് എന്നിട്ട് പടച്ചവനെ പുതിയ വസ്ത്രമതാ വന്നു കുടുംബക്കാര് വന്നു വന്നോ എന്നിട്ടതാ നിന്ന അവസാനമായിട്ട് പുതിയ പോകുകയാ പഞ്ഞി കെടുക്കുകയാളച്ചു പഞ്ഞി കിടക്കുകയാവാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കണ്ടോ മയ്യത്തുകോളിലേ കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം മുയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കും നേ അതിനുത്തരം നൽകാത് കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചുകൂടി പളച്ചവനെ നിന്റെ മൂക്കിന്റെ ദ്വാരത്തു പഞ്ഞി വെച്ചു പഞ്ഞുവച്ചു കാണണ്ടവരൊക്കെ കണ്ടോ പുതിയ പോകുകയാ എല്ലാവരും കൂട്ടിയോ എല്ലാവരും തിരക്കുകൂട്ടിയോ റുപേ അവസാനം നിന്റെ ജനാസ നിന്റെ നിന്റെ ജനാസ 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 പള്ളിയിൽ നിന്ന് കെട്ടിൽ വന്നു വന്നു അതാ നിന്നെ മലർത്തി കിടത്തി വീടിന്റെ മുമ്പിൽ അതിനകത്ത് കടത്തി ഇനി ആര് ചുമക്കണം നീ സാധാരണ ആളല്ല ഇതിലെ നടക്കുന്ന വായി നോക്കി നടക്കുന്നവനല്ല നീ ർആ സ്നേഹിച്ചവൻ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കലാമിനെ ബഹുമാനിച്ച നിന്റെ ആര് ചുമക്കണം നിസ്കരിക്കാത്തവനോ വ്യഭിചരിച്ച് നടക്കുന്നവനോ പലിശ തിന്നുന്നവനോ അഹങ്കാരിയോ ഇവന്മാരും അല്ല നിന്റെ ജനാസ ചുമക്കേണ്ടത് അതിന് വി വി ഐ പി വരും അള്ളാഹുമാന്താകട്ടെ തറാകട്ടെ ഫ്ലക്സും ചുമന്ന് നടക്കണ ചെറുപ്പക്കാർ കേട്ടോ നീ മരിച്ച മസി വരുവോ നെയ്മർ വരുവോ നീ ആരാന്നെങ്കിൽ അവൻ അറിയാവോടാ നീ ആരാണെങ്കിലും എങ്കിൽ അള്ളാഹുവിന്റെ ഖുർആാനെ സ്നേഹിച്ചാൽ വരും നിന്റെ മയ്യത്ത് ചുമക്കാൻ അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ അള്ളാഹുഭാഗ്യന്തരമാർ ആര് വരും ആര് വരും സാക്ഷാൽ സൗദി സാക്ഷാല് ഭരണാധികാരി സൽമാൻ വരുമോ പരിശുദ്ധമായ കാഴാലയത്തിലെ ഇമാം അബ്ദുറഹ്മാൻ സുദൈസി വരുമോ ഇല്ല അള്ളാഹുവെ പടച്ചുനെ നിനക്ക് അതിഥികൾ വരും എവിടെന്ന് നിന്ന് ആകാശത്ത് നിന്ന് എഴുപതിനായിരം മലക്കുകൾ വരും മോനെ നിന്റെ ജനാസ ചുമക്കാൻ അള്ളാഹു ഭാഗ്യന്ദർമാർ ആര് വരും ആര് വരും ഞാൻ തെളിവ് പടയാ തെളിവ് പറഞ്ഞു തരു ചുമ്മാ പറയണ അള്ളാൻറെ മലക്കുകൾ വരുമ്പോ അപ്പൊ നിന്റെ മയ്യ ചുമക്കാൻ മാറാകട്ടെ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ ഇറക്കപ്പറ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത പാപം പറയാത്ത പാപം കാണാത്ത മലക്കുകൾ വരും നിന്റെ മയ്യത്ത് ചുമക്കാൻ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ നാല് ഒന്ന് നല്ല മരണം രണ്ട് നിന്റെ മുഖം കണ്ട് ആരും നിന്നെ മറക്കൂല അങ്ങനത്തെ മരണം അള്ളാഹു നൽകുമാറാകട്ടെ മൂന്ന് നിന്റെ ജനാസ ചുമക്കാൻ ആര് വരും മലക്കുകൾ വരും നാല് നിനക്ക് കബറ് കൊട്ടുന്നവൻ കരയും നിന്റെ ജനാസ കബറടക്കാൻ കബറ് കുഴിക്കുന്നവൻ അവനെയാ കരയിപ്പിക്കേണ്ടത് അല്ലാതെ ഉമ്മാനെ വാപ്പാനല്ല മരിക്കുമ്പോ ആരെ കരയിപ്പിക്കണം അവൻ കരയണ ആരും കാണൂല പള്ളിക്കാട്ടി നിന്ന് കബറ് കുടിക്കുമ്പോ കബർ കുഴിക്കുന്ന മനുഷ്യൻ പോലും നിന്നെ ഓർത്തിട്ട് കരയണം അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ തെളിവ് വേണോ ാണ് മുമാകുന്നത് അത് അച്ചവനെ ചരിത്രം പറയുകയാണ് മുപ്പത്താറാമത്തെ വയസ്സിൽ സായദ് മരണപ്പെട്ടു ആറ് കൊല്ലമാണ് ജീവിച്ചത് ആറോ എട്ടോ വർഷമാണ് സായ് ജീവിച്ചത് പക്ഷേ ുംടച്ചവരെ ഈ ലോകത്തിന്റെ സിംഹാസന ആറു കൊല്ലം മുസ്ലിമായി ജീവിച്ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അള്ളശു ും ചോദിക്കുകയാണോ സാദ് എന്ത് മനോഹരമായ മരണം മൂന്നാമത്തെന്തെന്നറിയോ സാഹദ്ര ചുമന്നു കൊണ്ടുപോകുമ്പോ സ്വഹാവികൾ പരസ്പരം പറയുന്നു ഭാരമില്ല ഭാരമില്ല ചുമ്പാരമില്ല സഹാബികള് നോക്കുമ്പോ പ്രവാതകനപടം നടക്കുകയാ സഹാപത്ത് നോക്കുമ്പോ നബിതങ്ങള് തള്ളവരള് കുത്തികെട്ട് നടക്കുകയാ അവര് ചോദിക്കുകയാണ് യാ റസൂലല്ലാ എന്തേ നബിയേ

സുഗന്ധം സുഗന്ധം കബറിലെ ടിയിൽ നിന്ന് ആരും കാണാതെ മണ്ണ് വാരി മടിയിൽ വെച്ചു ജനാസ കബറടക്കി കബറ് കുടിക്കുന്ന മനുഷ്യൻ തന്റെ വീട്ടിൽ ചെന്നു മണ്ണെടുത്ത് മാറ്റി വെച്ചു രാത്രിയായപ്പോണല്ലോ

സാധർ അതിൽ എല്ലാ ബുദ്ധിമുട്ടാൻ സ്വപ്നം കണ്ടു അവിടെ ചോദിച്ചു സാദേ പ്രതിഫലം എങ്ങനെയാ കിട്ടിയത് നീ കുലുങ്ങിയല്ലോ നിന്റെ മുഖത്ത് പ്രകാശമായിരുന്നല്ലോ മരിച്ചു മലക്കുകൾ ഇറങ്ങി വന്നല്ലോ അവരിലെ മണ്ണിന് പോലും സുഗന്ധമായിരുന്നല്ലോ നന്മയാ ചെയ്തത് തങ്ങൾ പറഞ്ഞു ഞാൻ ഖുർആാനെ സ്നേഹിച്ചു ഞാൻ സുന്നോപിനെ സ്നേഹിച്ചു ഇതിന് പകരം എനിക്ക് റബ്ബ് തന്ന പ്രതിബലമാണെന്ന് പറഞ്ഞു

ഓതുന്നത് നിസ്കരിക്കുന്ന ആണ് വലിയ സൂറത്തൊന്നും ഓതുന്നില്ല പരാതി സഹാബിയെ വിളിച്ചു അള്ളാഹുബിന്റെ പ്രവാചകൻ അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചു എന്തിനാ എപ്പൊ നിസ്കരിക്കുമ്പോഴും ഇഹിലാസ് ഓതുന്നത് ആ സഹാബി പറഞ്ഞു എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാണ് നബിയെ എന്തുകൊണ്ട് അള്ളാഹെ കുറിച്ച് പറയുന്നത് കൊണ്ട് തൗഹീദിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് എനിക്ക് ആ സൂഹത്തും കൊണ്ട് പറഞ്ഞു പൊക്കൊള്ളാൻ പരാതി പറഞ്ഞവരോട് പറഞ്ഞു ആ സ്വഹാബി സ്വർഗത്തില അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ അപ്പൊ ഏത് സൂറത്തിനെ സ്നേഹിക്കണം ഏത് സൂറത്തിനെ സ്നേഹിക്കണം ഓതാൻ അറിയാത്ത ഒരു മഹലൂക്കും ഇല്ല എല്ലാവർക്കും അറിയാം സ്നേഹിക്ക് അഞ്ചാമത്തെ ഒന്ന് നല്ല മരണം രണ്ട് നിന്റെ മുഖത്ത് പ്രകാശവും ചുണ്ടിൽ പുഞ്ചിരി മൂന്ന് നിന്റെ ജനാസ ചുമക്കാൻ ചുമക്കരക്കുകൾ വരും ഭാരമില്ലായിരുന്നു നാല് മണ്ണിന് സുഗന്ധം അഞ്ച് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സൂറത്ത് പത്തു പ്രാവശ്യം മോതിയാൽ അള്ളാഹു സ്വർഗത്തിൽ അവനൊരു കൊട്ടാരം പണിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ െ അന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ അവഗണിച്ച് നടക്കുന്നവർ അതിനെ പരിഗണിക്കാത്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷപ്പെട്ടവരെയും ചില മക്കൾ ചോദിക്കാറുണ്ട് പ്രായമായി അപ്പാൻ ഒരുപാട് രോഗങ്ങളായി കൂടപ്പറപ്പുകൾ

പടച്ചവനെ വാപ്പയെ നീയൊന്നു നന്നാക്കണേ അല്ലാ ചെയ്യും മക്കള് അമ്പതും അറുപതും വയസ്സ് കഴിഞ്ഞു നാല് മണിക്കൂറിലധികം സമയവും സീരിയലിന്റെ മുമ്പിലാട് ടി പരദൂഷണവും മാത്രമേ പറയാറുള്ളൂ ലോകിക്കാറില്ല കുറാനോ ഒരു നന്മയും ഉമ്മ ചെയ്യാറില്ല ഉപദേശിക്കുന്നവരെ കളിയാക്കുമല്ലോ വിളച്ചവരെ മക്കൾ ആ ചെയ്യുന്ന ഉമ്മയൊന്ന് നന്നാക്കണേ അല്ല സഹോദരങ്ങളെ ഇതുപോലെ മാതാപിതാക്കളും ദുആ ചെയ്യുന്നു ഉസ്താദ് മാതാപിതാക്കളെ വല്ലാതെ വേദനിപ്പിക്കുന്ന മക്കളുണ്ടല്ലോ ആരും ഉപദേശിച്ചിട്ടും നന്നാകാത്ത മക്കള് മാതാപിതാക്കള് തന്നെ ദുആ ചെയ്യുകയാണ് എന്റെ മക്കളെ നന്നാക്കണേ അല്ല ഒരു സൈഡിൽ വാപ്പ ഒരു സൈഡിൽ ഉമ്മ മറു സൈഡില് മക്കള് നമുക്ക് തന്നെ അത്ഭുതം തോന്നുകയാട് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാ പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി അമുസ്ലിമായ ഒരു പ്രണയമാവുകയാണ് അവസാനം അവളെ പിടിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നോ ആ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നോ പടച്ചവനെ എല്ലാവരും തല്ലുകയാണ് തല്ലുകയാട് കാരണം അവളെ തല്ലുകയാണ് അവളുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും പൊന്നാര മകളെ തല്ലുന്നത് കാണുമ്പോ ഒമ്പതര മാസക്കാല ഗർഭജും മാതാവുണ്ടല്ലോ തല്ലുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ പൊടിച്ചെന്ന് തന്റെ പൊന്നുമകളെ കെട്ടിപ്പിടിച്ചി യാജിക്കുകയാ വേണ്ട മോള് അവനുമായി നിനക്കൊരു ജീവിതം വേണ്ട അവനെ ഒഴിവാക്കണം മോള് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ആ ോ എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയുണ്ടല്ലോ തന്റെ പൊന്നാല മകളുടെ മുന്നിൽ ചെന്നു സമാധാനത്തോടെ നിറകണ്ണുകളോടെ അവിടെ നിന്ന് പറയുന്നു മോളെ ഉപ്പാന നാണും കെടുത്തല്ലേ ാട്ടുകാരുടെ മുമ്പില് തല ഉയർത്താ കഴിയില്ല ആത്മഹത്യ വഴിയുമില്ല മോള് നിന്റെ കൂടെ ഇനി ഒരു നല്ല ജീവിതം കിട്ടൂല എന്റെ പൊന്നുമോൾ അവനെട്ടു വാരിയോട് പിതാവ് കടന്നി ആചിക്കുമ്പോ അവരുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റമില്ല കുടുംബക്കാർ വന്നു കർണവന്മാര് വന്നു കൂട്ടുകാർ വന്നു കമ്മറ്റിക്കാര് വന്നു മരണവും കബറും നരകവും പരലോകവും ആ പെണ്ണിന്റെ മുന്നിൽ പറന്നു കൊടുത്തു മരിച്ചു പോകും പെണ്ണേ മറക്കല് നീ എന്തൊക്കെ പറന്ന് കൊടുത്തിട്ടും ആ പെണ്ണിന്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല അവസാനം കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിക്കുന്നു ആരവേട പതിനെട്ട് കൊല്ലം പൂറ്റി വളർത്തിയ മാതാപിതാക്കളെ വേണോ അവരുടെ മതം വേണോ അതോ ഇന്നലെ വേണോ ആ പെൺകുട്ടി ഒരു പേടിയമില്ലാതെ പറയുന്നു എനിക്ക് ഇന്നലെ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പേടിയില്ലാതെ ഒരു നാണമില്ലാതെ കോടതിയുടെ വരാന്തയിൽ കിടന്ന് നിലവിളിക്കുമ്പോ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നു പോയി അവസാനം അവരുടെ ദേവാലയത്തിൽ പോയി വിവാഹം കടിച്ചു അതിന്റെ ഫോട്ടോ പോലും എടുത്ത് സ്റ്റാറ്റസ് വെക്കുന്ന പെൺകുട്ടികളെ കാണുമ്പോ ചോദിക്കുന്നു അല്ലാ എന്റെ പൊന്നുമോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കണ്ണ് നിറഞ്ഞാൽ എന്റെ മകൾക്ക് സഹിക്കില്ലായിരുന്നോ പടച്ചവനെ എന്റെ പൊന്നുമോൾക്ക് എന്തുപറ്റി എന്റെ ഇവരുടെ മനസ്സ് കരിമ്പാറയെ പോലെ ആയി പോയത് അതിനുള്ള കാരണമാണോ ഞാൻ പറയുന്നത് പ്രായം ചെന്നിട്ടും നന്നാകുന്നില്ല എത്ര ഉപദേശിച്ചിട്ടും നന്നാകുന്നില്ല അതിന്റെ കാരണം എന്തെന്നറിയുമോ അള്ളാഹുന്റെ പരിശുദ്ധ മായ കുർലിലെ വാക്കുകൾ കലാമുകൾ ആയത്തുകൾ കേട്ടിട്ട് അത് പരിഗണിക്കാതെ നടക്കുന്നവൻ അല്ലാ കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ